ഹലോ, എൻ്റെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഞാനെന്താണ് ഈ കിടുന്ന വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് വെച്ചാൽ നിങ്ങൾ വിചാരിക്കും മോർണിംഗ് വ്ളോഗ് ആയിരിക്കുന്നത്. പക്ഷെ അല്ല, നിങ്ങൾ ഓൾറെഡി തമ്മിൽ കണ്ടിട്ടുണ്ടാവും. ഇതെന്തായാലും ഞാനൊരു ഉച്ചയ്ക്ക് ശേഷം ചോറൊക്കെ കൊണ്ടതിന് ശേഷം ഒന്ന് ചായഞ്ഞ് കഴിഞ്ഞ് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അതായത് ഒരു ഈവനിങ് വ്ളോഗ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷെ ഒരുപാട് കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്താൻ എനിക്ക് പറ്റിയിട്ടില്ല. പിന്നെ ജാ ഈ ആനുവിനെ ഞാനൊരു മൂന്ന് മൂന്ന് മണിയായപ്പോൾ തൊട്ട് ഉറക്കുന്നതാണ് കേട്ടോ. കാരണം അവനെ ഉറക്കാനായിട്ട് കുറച്ച് പണിയാണ്. ആട്ടി ഉറക്കി ആട്ടി എടുത്ത് കുറച്ച് ആളൊരു ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പൊരുപൊരുത്ത് നടക്കുന്ന ഒരു ടൈപ്പാണ്. അപ്പൊ അവനങ്ങനെ ഉറങ്ങുന്നതൊന്നും ഇഷ്ടമില്ല. അപ്പൊ നമ്മളെടുത്തിട്ട് ആട്ടി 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 കുട്ടി കുട്ടി വേണം ഉറക്കാൻ. പിന്നെ ആണെങ്കിൽ ഇപ്പൊ വീട്ടിലൊരു പൂച്ച വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ പുറകെയാണ് ഇരുപത്തിനാല് മണിക്കൂർ. അപ്പൊ അവന് തീരെ ഉറങ്ങണ ഇഷ്ടമില്ല. അതിന്റെ പുറകെ ഇങ്ങനെ തോണ്ടി തോണ്ടി നടക്കണതാണ് അവന് ഏറ്റവും ഇഷ്ടം. അങ്ങനെ ഞാൻ അവസാനം അവനെ ഉറക്കി കേട്ടോ. ഉറക്കിയിട്ട് ഞാൻ പതിയെ എണീച്ച് മാറുകയാണ്. കാരണം ഒരു അനക്കം തട്ടി അപ്പ ചാടി എണീക്കും, പിന്നെ കരച്ചില് അല്ലെങ്കിൽ എണീച്ച് പോകല്, ഇതൊക്കെയാണ് പുള്ളിയുടെ പരിപാടി. പിന്നെ ഞാൻ ശബ്ദമൊന്നും ഉണ്ടാക്കാതെ എണീക്കുകയാണ് കേട്ടോ. പതപ്പൊക്കെ പതപ്പിച്ച് പിന്നെ ഞാൻ ആളെ അവിടെ കിടത്തി. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു നാല് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. കാരണം ആ ഒരു സമയമൊക്കെ ആയി അവൻ ഉറങ്ങിയപ്പോഴത്തേക്കും. പിന്നെ അത്ര നേരമൊന്നും ഉറങ്ങിയതും ഇല്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എണീക്കുകയും ചെയ്തു. ഒരു മണിക്കൂറൊക്കെ കഷ്ടിയാണ് ഉറങ്ങിയെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പൊ ഞാൻ എല്ലാം സെറ്റ് ചെയ്ത് വെച്ച് റൂം ഇതിങ്ങനെ ഡാർക്കാക്കി വെച്ചേക്കാണ്. കാരണം അവൻ ഇനി എണീക്കേണ്ട ലൈറ്റ് വേണ്ടിട്ടെന്ന് വിചാരിച്ചിട്ടോ. ഇന്ന് ഹെയർ വാഷ് ഡേ ആണ്. അപ്പൊ ഞാൻ അഫ്കോഴ്സ് നെക്സ്റ്റ് എണ്ണ തേക്കാൻ പോവാണ് തലയിൽ.
അപ്പോൾ ഇന്ന് നമ്മുടെ ഹെയർ വാഷ് ഡേ ആണ്. അപ്പോൾ ഞാൻ വീടിൻ്റെ പുറത്ത് വന്നേക്കാണ് കേട്ടോ. പുറകുവശത്ത് ഇവിടെ വെട്ടമുള്ളൂ, അല്ലെങ്കിൽ ഞാൻ അകത്തിരുന്ന് ചെയ്തേനെ. വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ പുറകെ വന്നതാണ്. അപ്പം ഹെയർ വാഷ് ഡേയിൽ നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്ത് നല്ല രീതിക്ക് മസാജ് ചെയ്യും കേട്ടോ. അപ്പം അതെൻ്റെ ഒരു റുട്ടീനാണ്. സോ നമുക്ക് ഹെയർ വാഷ് ചെയ്യാനായിട്ട് ഓയിൽ അപ്ലൈ ചെയ്യാം. അപ്പം ഞാൻ ഇപ്പോൾ ഓയിൽ അപ്ലൈ ചെയ്യുന്നത് ഇതുപോലൊരു സ്പ്രേ ബോട്ടിലാണ് കേട്ടോ. ഇത് ആക്ച്വലി അക്ക, എൻ്റെ ഒരു ഫ്രണ്ടാണ്. അവൾ ആപ്സ് ഗുഡ്നെസ്സിൻ്റെ റോസ്മേരി വാട്ടർ യൂസ് ചെയ്തുകൊണ്ടിരുന്നൊരു ബോട്ടിലാണ്. അപ്പം ഞാൻ മറ്റേ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതായത് അടച്ചിട്ടെ. അപ്പം ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതായത് നമ്മുടെ ഇങ്ങനെ ഞാൻ ഒരു പണ്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന ഒരു സാധനം വെച്ചിട്ട് നമ്മുടെ ഹെയറിൽ ഓയിൽ അപ്ലൈ ചെയ്യുന്ന ഒരു രീതി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അലീന ചേച്ചി റെക്കമെൻഡ് ചെയ്തതാണ് ഈ ഒരു സ്പ്രേ ചെയ്താൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. അപ്പം ഞാനിപ്പോൾ ഇതാ ഒരു മൂന്ന് രണ്ട് ടു മൂന്ന് ടൈംസ് യൂസ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം എന്തായാലും ഞാനിതൊന്നും കറക്റ്റായിട്ട് യൂസ് ചെയ്ത് പ്രോപ്പറായിട്ടിട്ട് വേണം എനിക്ക് ഈ ഒരു മെത്തേഡ് നല്ലതാണോ ഇല്ലയോ എന്ന് ഇടാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് എന്തായാലും ഹെയറിൽ സ്പ്രേ അപ്ലൈ ചെയ്യാം. ഫോൺ വെക്കാൻ സ്ഥലമില്ല, അപ്പം ഞാൻ ഫോൺ വെക്കാൻ സ്ഥലമുള്ള ഒരു സ്റ്റെയർ കേസാണിത്. അപ്പം അതിൻ്റെ ബാക്കിൽ കൊണ്ട് വെച്ചേക്കാണ്. അപ്പം നമുക്ക് അപ്ലൈ ചെയ്തിട്ട് നല്ല രീതിക്ക് മസാജ് ചെയ്ത് കൊടുക്കാം.
ഏകദേശം ഒരു അഞ്ചെട്ട് മിനിറ്റ് ഒക്കെ ഞാൻ മസാജ് ചെയ്തു കേട്ടോ തല. കാരണം ഞാൻ ഹെയർ വാഷ് ഡേയിൽ നല്ല രീതിക്ക് തല മസാജ് ചെയ്യാറുണ്ട്. പിന്നെ എന്തെങ്കിലും ഒരു ഹെയർ മാസ്ക് ഇടാനും ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഞാൻ ഇന്ന് ഒരു ഹെയർ മാസ്ക് എന്നൊന്നും പറയാൻ പറ്റില്ല, ഇതുപോലെ അലോവേര ജെല്ല് ഇവിടെ ഉണ്ട്. അപ്പൊ ഞാൻ അതിങ്ങനെ കത്തി വെച്ചിട്ട് മുറിച്ചെടുത്തിട്ട് ഞാൻ തലയിൽ പറ്റാൻ വേണ്ടി എടുക്കുന്നതാണ് കേട്ടോ. ഞാൻ മുഖത്തും പറ്റും. കുറച്ചായിട്ട് തലയിൽ നല്ല താരനുണ്ട്. അപ്പം കുളിച്ചിട്ട് ഹെയർ വാഷ് ചെയ്തേ കഴിഞ്ഞ് പിറ്റേ ദിവസമൊക്കെ താരനുണ്ടാവില്ല കേട്ടോ. പിന്നെ രണ്ട് ദിവസം കഴിയുമ്പോൾ വീണ്ടും താരൻ വരും. അപ്പോൾ അതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രക്രിയയിലാണ്. അപ്പം ഈ അലോവേര ജെല്ല് നല്ല സാധനമാണ്, ശരിക്കും ഒരു ഔഷധം പോലെയാണ്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാവുന്ന സാധനമാണ് കേട്ടോ. അപ്പം ഞാനിതിങ്ങനെ കീറിയെടുത്തിട്ട് നടുക്കുന്ന മുറിച്ചിട്ട് പറ്റാൻ എളുപ്പത്തിന് പരട്ടും ഒരു ഒരു എന്താ പറയുക ഒരു സ്ക്വയർ ഷേപ്പിലാക്കി വെട്ടിയെടുക്കാൻ കേട്ടോ. അപ്പം പിന്നെ നമുക്കിങ്ങനെ മുടിയിൽ പറ്റാലോ.
നമ്മൾ ആലോവേര ജെല്ല് തലയിൽ തേക്കാൻ പോവാണ് കേട്ടോ. ആലോവേര ജെല്ല് നമ്മൾ മുഖത്ത് തേക്കുന്നത് പോലെ തന്നെ തലയിൽ തേക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഞാൻ ഓയിൽ ചെയ്തിട്ടാണ് തേക്കണം. നിങ്ങൾക്ക് ഓയിൽ ചെയ്യാതെ ഈ ഒരു സാധനം തലയിൽ തേക്കാം കേട്ടോ, നല്ലതായിരിക്കും. നമ്മുടെ മുടിക്കൊക്കെ നല്ല നല്ല തണുപ്പൊക്കെ കിട്ടും നമുക്ക്.
ഞാനിങ്ങനെ ഓരോ സെക്ഷൻ വകഞ്ഞ് വകഞ്ഞെടുത്തിട്ട് അത് ദാ ഇതുപോലെ ഇങ്ങനെ തേക്കും കേട്ടോ. അപ്പം നമുക്കിങ്ങനെ നീര് കിട്ടാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് അതിലിങ്ങനെ കുത്തി കൊടുക്കണം, നല്ല നീര് വരുള്ളൂ കേട്ടോ. അപ്പം ഞാനവിടെ എന്തൊക്കെയോ ബഹളം ഉണ്ടാക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ എണീച്ച് പുള്ളി. അപ്പം അവനെ ഇങ്ങനെ അങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് മാറ്റിയൊക്കെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ടാണ് തേക്കാനായിട്ട്. അപ്പം ഫുള്ളും തേക്കാനുണ്ട്. ഞാൻ തല ഫുൾ തലയുടെ സ്കാൽപ്പിലാണ് ഞാൻ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ഈ ജെല്ല് തേക്കണേ കേട്ടോ. പിന്നെ അത് മാത്രമല്ല ഞാൻ മുഖത്തും തേക്കുന്നുണ്ട്. പിന്നെ കുറച്ചുകൂടെ അലോവേര ജെല്ല് ബാലൻസ് വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ അതിൻ്റെ ജെല്ല് മാത്രം ഞാൻ മിക്സിയിലേക്ക് എടുത്തു. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ നന്നായിട്ട് അടിച്ചു കേട്ടോ. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കതിങ്ങനെ ഐസ് ക്യൂബ് പോലെ ആക്കിയിട്ട് രാവിലെ മുഖത്ത് ഇങ്ങനെ പറ്റാനാണ്. അതായത് നമ്മൾ ഐസ് ക്യൂബ് മുഖത്ത് ഇതുപോലെ റബ്ബ് ചെയ്യില്ലേ, അപ്പം നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. നല്ല പ്ലംബി ആയിട്ടും സ്കിന്ന് നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ടൊക്കെ ഇരിക്കുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് ബാലൻസ് വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതും വെള്ളം കൂടെ മിക്സ് ചെയ്തിട്ട് മിക്സിയിലിട്ട് അടിച്ച് ഞാനിങ്ങനെ ഇതിലാക്കി ഐസ് ക്യൂബ് പോലെ വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ എടുത്ത് തേക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പൊ അമ്മയുണ്ട് പിന്നെ മമ്മിയുണ്ട് കേട്ടോ അവിടെ. അപ്പൊ ഞാനും അവിടെ ഉണ്ട്, എല്ലാവരും കൂടെ അവിടെ ഇരിക്കുകയാണ്. അപ്പൊ ഇതിനെപ്പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അലോവേര ജെല്ലിനെ പറ്റിയൊക്കെ. അതിനിടയ്ക്കാണെങ്കിൽ ഞാൻ അത്ര ശക്തി കൊടുത്തിട്ട് ആ സാധനം ഇങ്ങനെ അടച്ചു പിടിച്ചതുകൊണ്ടേ അതിങ്ങനെ അടഞ്ഞങ്ങോട്ട് പോയി. പിന്നെ തുറക്കാൻ പറ്റാത്തൊരവസ്ഥയായി പോയിട്ടോ. ഞങ്ങളെല്ലാവരും മാറി മാറി തുറക്കാനൊക്കെ നോക്കി, അമ്മ നോക്കി, മമ്മി നോക്കി, ഞാൻ നോക്കി, എന്ത് ചെയ്താ തുറക്കാൻ പറ്റണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് അവസാനം ഞാൻ കത്തി കൊണ്ടിട്ട് ഇങ്ങനെ എല്ലാ സൈഡും ഇങ്ങനെ തുറന്ന് തുറന്ന് തുറന്നിട്ടാണ് ആ സാധനം തുറന്നത് കേട്ടോ. നല്ല സെറ്റപ്പായിട്ട് അടഞ്ഞു പോയി ആ സാധനം. പിന്നെ അത് മാത്രമല്ല വെള്ളമാണ് ഉള്ളിൽ, അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ ചീറ്റി അങ്ങോട്ട് പുറത്തോട്ടാവും. അതുകൊണ്ട് പിന്നെ നമ്മൾ സൂക്ഷിച്ച് എല്ലാവരും തുറക്കാൻ നോക്കിയിട്ട് നടക്കണ്ടായിരുന്നില്ല. അവസാനം നമുക്ക് തുറന്ന് കിട്ടിട്ടോ. പിന്നെ ഞാൻ ആ ഐസ് ക്യൂബിന്റെ സാധനത്തിന് നിറച്ച് കഴിഞ്ഞാൽ കുറച്ച് ബാക്കി വന്നു കേട്ടോ. അപ്പൊ അമ്മ അതെടുത്ത് മുഖത്തും തേച്ചു. മമ്മി ഇച്ചിരി മുടിയുള്ളൂ മമ്മിക്ക്. മമ്മിക്ക് എപ്പോഴും ഇങ്ങനത്തെ ബോയ്ക്കട്ടാണ് ഇഷ്ടം. അപ്പൊ മമ്മി ആ ബോയ്ക്കട്ടിന്റെ ഉള്ളിൽ കുറച്ച് അലോവേര ജെല്ല് തൂത്ത് കൊടുക്കാണ് കേട്ടോ. അപ്പൊ അതാ നമ്മൾ ഇതാണ് ഐസ് ക്യൂബിൽ നിറച്ച് വെച്ചത്. എല്ലാ ക്യൂബിലും തന്നെ നിറയ്ക്കാനുള്ളത് അതിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു കേട്ടോ. ജസ്റ്റ് ഒരു പച്ച കളർ വെള്ളം പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇനി മാറ്റോ റിസൾട്ടോ വല്ല ഉണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അത് പോസ്റ്റ് ചെയ്യാട്ടോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ. പിന്നെ ഞാൻ അപ്പൊ തന്നെ കുളിക്കാൻ കയറി. ഇതാ ഞാൻ ഡവിന്റെ ഒരു ഷാമ്പു ആണ് യൂസ് ചെയ്യണത്. പിന്നെ പിൽഗ്രിമിന്റെ ഒരു കണ്ടീഷണറാണ് യൂസ് ചെയ്യണത്. പക്ഷെ എന്റെ ഫേവറേറ്റ് ഷാമ്പു വന്നിട്ട് സൺസിൽക്കിന്റെ പിങ്ക് ഇല്ലേ, അതാണ് കേട്ടോ. പിന്നെ മിനിമലിസ്റ്റിന്റെ ഫേസ് വാഷ് ആണ് ഞാൻ ഫേസ് കഴുകാൻ വേണ്ടി യൂസ് ചെയ്യണത്. പിന്നെ കുറേ രാത്രിയായിട്ടോ അത് കഴിഞ്ഞ് പിന്നെ ഉണ്ണി വന്നു. അപ്പോഴത്തേക്കും ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഉണ്ണി വന്നു. അതിന്റെ ഇടയ്ക്ക് ഞാൻ ഞാനിന് ചോറ് കൊടുക്കല്, ഞാനിനെ കുളിപ്പിക്കല്, അങ്ങനത്തെ പരിപാടിയൊക്കെ ആയിട്ട് കുറേ സമയം അങ്ങോട്ട് പോയിട്ടോ.
ഞാനിപ്പോൾ ഒരു വീഡിയോ എടുക്കുമായിരുന്നു. ഈ ഒരു ലിപ് മാസ്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നല്ലൊരു ലിപ് മാസ്കാണ്. അപ്പോൾ ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം വൺ മന്തൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ അതിൻ്റെ റിവ്യൂ ചെയ്യുമായിരുന്നു. പിന്നെ ഇപ്പം ഏകദേശം എൻ്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞു. ഇതൊരു ചെറിയ ഈവനിങ് വ്ളോഗ് ആയിരുന്നു കേട്ടോ. അവിടെ ആണെങ്കിൽ ടി വി തകൃതിമി നടന്നുകൊണ്ടിരിക്കുകയാണ്, അതാണ് ഇത്ര ശബ്ദം. അപ്പം ഇനി എന്തായാലും നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഗുഡ് നൈറ്റ്.